ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Magic Masala യിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല tasty ആയിട്ടുള്ളതും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതുമായ bun dosa എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. രാവിലെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു bun dosaയാണ്. ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചട്നി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത റവയാണ്. ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കാൽ കപ്പ് അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് മെഷർ ചെയ്യുന്നത്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് നല്ല കട്ടിയുള്ള അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് അരച്ചെടുക്കാം. ഇതിൽ വെളുത്ത നിറത്തിലുള്ള നൈസായിട്ടുള്ള അവിലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബ്രൗൺ കളറിലുള്ള അവിലായാലും കുഴപ്പമില്ല. നമ്മുടെ ദോശയുടെ കളറ് ചെറുതായിട്ട് മാറിപ്പോകുന്നേ ഉള്ളൂ. നൈസായിട്ടുള്ള അവിലായതുകൊണ്ടാണ് ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്തത്. കുറച്ച് കട്ടിയുള്ള അവിലൊക്കെ ആണെങ്കിൽ അത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് അധികം കട്ടിയായിട്ട് പോകാനും പാടില്ല, അധികം ലൂസായിട്ട് വരാനും പാടില്ല. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുഴുവനായിട്ട് വേണ്ട, ഒരു സ്വല്പം കുറവായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. നമ്മളിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ബാറ്റർ റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കുന്നില്ല. അപ്പോൾ അത് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ, അതിൻ്റെ പകുതിയാണ് ബേക്കിംഗ് സോഡ എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം മതിയാവും. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉപ്പും ബേക്കിംഗ് സോഡയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് dosa ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വെള്ളപ്പത്തിൻ്റെ ഒരു ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്റ്റവ് ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഗീ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. എല്ലാവിടെയും ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിത് ഒഴിച്ചതിന് ശേഷം പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് തവി മാവ് ഒഴിച്ചിട്ട് അതുപോലെ തന്നെ വെച്ചിരുന്നാൽ മതി. ഇനി അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴേ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഏകദേശം ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റോളൊക്കെ എടുത്താൽ മതിയാവും. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ആ സൈഡ് ഒന്ന് കുക്കായി വരുന്നവരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇപ്പം രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ബാറ്റർ ഒഴിക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലേക്ക് ആക്കിയിട്ട് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. ഫ്ലെയിം കൂടി പോയാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്ക് ചട്നി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് അത് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടയിൽ സൗണ്ട് ചെറുതായിട്ടൊന്ന് ബ്രേക്കായി പോകുന്നുണ്ട്. കുറച്ച് കോൾഡൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കോൽപ്പുളി അല്ലെങ്കിൽ വാളൻപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പുളിക്കനുസരിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഇനി അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു ചട്നിയാണ്. നല്ല ടേസ്റ്റാണ് ഈ bun dosa യുടെ ഒപ്പം കഴിക്കാനായിട്ട്. നമ്മൾ bun dosa ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചട്നി ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ദോശയും ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചട്നി ഒന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വരും വരുമ്പോഴേ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ആ കടുകിൻ്റെ ഫ്ലേവർ എല്ലാം നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാനിതിൽ കായത്തിൻ്റെ പൊടി ചേർക്കാനായിട്ട് പെട്ടെന്ന് വിട്ടുപോയതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ bun dosa റെഡി ആയിട്ടുണ്ട്. ഒപ്പം ചട്നിയും റെഡി ആയിട്ടുണ്ട്. രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല tasty ആയിട്ടുള്ള bun dosaയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.